ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റൂമിലേക്ക് അവർക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്ന അനുക്കുട്ടിയോ അതോ അനീഷോ? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഗെയിം കളിക്കുന്നത് അനീഷോ അനുമോളോ? കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആരെ? ബിഗ് ബോസ് തുടങ്ങി മൂന്നാഴ്ച പിന്നിടുമ്പോൾ ആദ്യകാലങ്ങളിൽ അനീഷായിരുന്നു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാഴ്ച നന്നായിട്ട് അനീഷ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തി. ഒറ്റപ്പെടാൻ സ്ട്രാറ്റജി അങ്ങനെ പല പുള്ളിയുടെ പല ഇത് എടുത്തു. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിച്ച അനുമോൾ അനുക്കുട്ടിയാണ് കൂടുതൽ കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ കണ്ടന്റ് എങ്കിലും പുള്ളിക്കാർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അവിടെ, അറിഞ്ഞോ അറിയാതെയോ. പക്ഷെ അനീഷ് ഇപ്പം പണ്ട് വന്നേ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ഒതുങ്ങി നിൽക്കുന്ന, അധികം സംസാരമില്ല. പണ്ടൊക്കെ അനീഷ് വന്ന സമയത്ത് നല്ലപോലെ സംസാരം ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ട ഇതെല്ലാം ആവശ്യത്തിനും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇത് ചെയ്യുന്നു. ഇപ്പം വേണ്ടത് മാത്രം പറയുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം അനീഷിനെ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അനീഷ് പല ഇപ്പം നെവിനാണേലും അനീഷിനെ അടിമയാക്കിയൊക്കെ നടത്തുന്നുണ്ട്. അവർക്ക് ഇപ്പം അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്നതും അല്ലാതെ ഇത് ചെയ്യുന്ന അനുമോൾ അനുക്കുട്ടിയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പം കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും അനുമോളാണ്. അനീഷ് ചെയ്യുന്നുണ്ട് ഈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പടി മോളിൽ എനിക്ക് തോന്നുന്നത് അനുമോളാണ്. ലൈവ് കാണുന്നവർക്കറിയാം അനുമോൾ അവിടെ എന്തൊക്കെ ചെയ്തു കൂട്ടും എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഇപ്പോൾ ഇവർ രണ്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് അനുമോൾ അനുക്കുട്ടിയാണ്. ആദ്യകാലങ്ങളിൽ നമ്മുടെ അനീഷായിരുന്നു. പിന്നെ അനീഷിനെ ആളുകൾ ജനങ്ങളങ്ങ് വെറുത്തു തുടങ്ങി ആദ്യകാലങ്ങളിൽ. എന്ന് വെച്ചാൽ വേണ്ടതും തൊട്ടതിനും പഠിച്ചതിനും എല്ലാം പഠിച്ച് ചോറിയുന്ന സ്വഭാവമൊക്കെ ആയിരുന്നു പുള്ളി. ഇപ്പൊ പുള്ളി അതെല്ലാം മാറി. പുള്ളി ഓരോ ആഴ്ച തോറും പുള്ളിയുടെ ആ ഗെയിം പ്ലാൻ ചേഞ്ച് വരുത്തുക. അനുമോൾ അനുമോളുടെ ചേഞ്ച് വരുത്തുക. ആദ്യകാലങ്ങളിൽ അനുമോള് ഗ്രൂപ്പിസത്തിന്റെയൊക്കെ ഭാഗമായിരുന്നു. പിന്നെ പുള്ളിക്കാരി ഒറ്റയ്ക്ക് നിന്ന് അവിടെയുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരി വിളിച്ചു പറയും. പുള്ളിക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പുള്ളിക്കാരി തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും, അത് മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടാൻ വരും. ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വെറുക്കുന്ന ബിഗ് ബോസ് ഹൗസിൽ അനുമോളെയാണ്. പുറത്തല്ല കേട്ടോ, അകത്തുള്ള മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത കണ്ടന്റ് ആരെന്ന് ചോദിച്ചാൽ അനുമോളെന്ന്. അനുമോൾക്ക് എനിക്ക് തോന്നുന്ന ശൈത്യ പോലും അനുമോളെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. ചില അനുമോളോട് കുറച്ചെങ്കിലും നിൽക്കുന്ന ആദില നൂറ അവർ രണ്ടുപേരുമാണ്. വേറെ ആരും അനുമോളോട് അത്ര ഇതായിട്ട് ഇതാകുന്നില്ല. പിന്നെ അനീഷ്, പിന്നെ അനീഷിന്റെ കാര്യം നോക്കിയാൽ പുള്ളി എല്ലാവരോടും ഒരുപോലെയാണ്. ഗെയിം കളിക്കുന്നത് എല്ലാവരോടും ഗെയിം കളിക്കും, അല്ലാതെ ഒരാളോടോ അങ്ങനെ ഇതൊന്നും പുള്ളിക്കാരി സോറി പുള്ളിക്കാരനില്ല. അത് പുള്ളിക്കാരൻ്റെ ഒരു ഗെയിമാണ്. പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഗെയിം കളിക്കുന്ന അനുമോളാണ്. അത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പുറത്ത് പോകുന്നു, ചിലപ്പോൾ പോസിറ്റീവായിട്ട് എന്തും ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഗെയിം കളിക്കുന്നത് അനുമോളാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, രേണുസുതിയൊക്കെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും, രേണുസുധി വന്ന് തകർക്കും എന്നൊക്കെ നമ്മളെല്ലാവരും വിചാരിച്ചാണ്. പക്ഷെ രേണുസുധി ഇത്ര ഇത്ര ആളായിട്ട് അവർക്ക് എനിക്ക് തോന്നുന്നു ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് ഗെയിം എന്തെന്ന് മനസ്സിലായില്ലായിരിക്കും, അതായിരിക്കും കൂടുതൽ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.